സഖാവ് പിണറായി വിജയനെ എന്നും മാധ്യമങ്ങൾക്കെന്നല്ല ജനങ്ങൾക്കും പ്രിയങ്കരനാണ് പല അർത്ഥത്തിലും. മാധ്യമ ഭീമനായ മലയാള മനോരമയെ പച്ചയ്ക്ക് തൊലിയുരിച്ച്, അതും വേറെങ്ങുമല്ല, അഖിലേന്ത്യാ സീനിയർ ജേർണലിസ്റ്റുകളുടെ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ആദ്യത്തെ മാധ്യമ സമ്മേളനത്തിൽ തന്നെ പണി കൊടുത്തു നമ്മുടെ പ്രിയ മുഖ്യൻ സഖാവ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലേക്കും അദ്ദേഹത്തിൻ്റെ വാചാലമായ വാക്കുകളിലേക്കും.
കാരണം രാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തേക്കാളും ശക്തമായ മാധ്യമ സാന്നിധ്യമുള്ളതും മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുമായ നാടാണ് നമ്മുടെ. ഇത്തരമൊരു സമ്മേളനം ചേരുന്നതിന് നിങ്ങൾ കേരളം തിരഞ്ഞെടുത്തതും ഈ കാരണങ്ങളാൽ കൊണ്ട് തന്നെയാണ്. സ്വാഗത പ്രസംഗത്തിൽ ചെറിയൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നതായിട്ടുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മലയാള മനോരമയടക്കമുള്ള കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങൾ സർക്കാരിനെ, സംസ്ഥാന സർക്കാരിനെ ഏതെല്ലാം തരത്തിൽ കരിവാരിത്തേക്കാൻ കഴിയും എന്നത് തുടർച്ചയായി പരിശ്രമിച്ചു വരുന്ന കാര്യമാണ്. ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാൻ ഉദ്ദേശിച്ചതുകൊണ്ടല്ല, എങ്കിലും സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുകൊണ്ട് പറയാതിരുന്നാലൊരു മോശമാണ്. അതുകൊണ്ട് പറയാം, മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി എന്തെല്ലാം നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷത്തെയും LDFനെയും LDF സർക്കാരിനെയും വേട്ടയാടാൻ വേണ്ടി കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നത് ഓർമ്മയില്ലാത്തയാളല്ലാരോ സ്വാഗത പ്രസംഗം നടത്തിയ. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെതിരെ ഈ സർക്കാർ അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മാധ്യമ പ്രവർത്തകന് എന്തെങ്കിലും വിഷമം അതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിൽ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടോ?
സംസ്ഥാന സർക്കാരിനെതിരെയും സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കെതിരെയും നിരന്തരം തെറ്റായതും അങ്ങേയറ്റം ദുരുപദിഷ്ടവുമായ വാർത്തകൾ ചമച്ചു വിടുമ്പോഴും മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഒരു തരത്തിലുള്ള ഹാനിയും സംഭവിക്കരുത് എന്ന ധാരണയോടെ തന്നെയാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവിടെ സർക്കാർ തലത്തിൽ രഹസ്യമായിരിക്കേണ്ട ഒരു രേഖ അത് പരസ്യമായി വരുന്നു. എങ്ങനെ ഇത് ചോർന്നു? ഏതെങ്കിലും മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചോദിച്ചോ? ഏതെങ്കിലും മാധ്യമപ്രവർത്തകരെ വിളിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയോ? ഏതെങ്കിലും മാധ്യമത്തോട് അതിനെക്കുറിച്ച് അന്വേഷിച്ചോ? സർക്കാർ തലത്തിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? എങ്ങനെ ചോർന്നു എന്നത് മനസ്സിലാക്കേണ്ട ബാധ്യത സർക്കാരിന്റെ. ആ ബാധ്യത സർക്കാർ നിറവേറ്റിയതിനെ മാധ്യമ സ്വാതന്ത്ര്യം അപകടത്തിൽപ്പെടുത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായ പ്രചരണം അഴിച്ചുവിടുകയാണ് ചെയ്തത്. അത് വെച്ചുകൊണ്ട് ഇവിടെയും നിങ്ങളെ മുന്നിലും കാര്യങ്ങൾ അതേ രീതിയിൽ അവതരിപ്പിക്കാൻ നോക്കിയാൽ അത് കേട്ട് ഇതേവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല അതിനെപ്പറ്റി. ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഒന്നും പറയാതിരിക്കുകയായിരുന്നു. പക്ഷെ എന്നെ ഇരുത്തിക്കൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞാൽ പറയാതിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് പറയുന്നത് മാത്രം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതേ രീതിയിൽ ഭാഷയുടെ പ്രശ്നം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അവർക്ക് വേണ്ടി പൊതുവായി പ്രസംഗം ഇംഗ്ലീഷിൽ നടത്തണമെന്നാണ് സംഘാടകർ പറഞ്ഞിരുന്നത്. ബാക്കി കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് തോന്നുന്നത്.
അങ്ങനെ കട്ടയ്ക്ക് മറുപടി പറഞ്ഞ് ശീലമുള്ള മുഖ്യൻ സഖാവ് പിണറായി വിജയന്റെ ജൈത്രയാത്ര തുടരുകയാണ്. വാർത്തകളും വിശേഷങ്ങളുടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെവർക്കും നന്ദി, നമസ്കാരം.